pcgeorge ബിജെപിയിൽ ചേർന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള ബിജെപിയിൽ സംഭവിച്ച വലിയ രാഷ്ട്രീയ നീക്കമായിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും സധൈര്യം വിമർശനം നടത്തുന്ന pcgeorge മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വൈകാതെ ജയിലിലാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബിജെപിയിലേക്ക് ചുവടുമാറ്റിയത്.
ഇത് അവസാനം ഇപ്പം ഒരു പ്രാവശ്യം കൂടെ എടുത്തേക്കാം. അവസാനം ഇവർക്ക് എല്ലാവരും കൂടെ തിരുവനന്തപുരത്ത് നമ്മളെ സെൻട്രൽ ജയിലിൽ ഒരു അപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. ഇവർ കുടുംബം, പിണറായി കുടുംബത്തിൽ താമസിക്കുന്ന ഒരു ജയിലുണ്ടാവും. പിണറായി കുടുംബത്തിൽ താമസിക്കുന്ന ഒരു ജയിലുണ്ടാവും. അത് കാണാം ഇപ്പോൾ, സംശയിക്കൊന്നും വേണ്ട.
pcgeorgeിന്റെ മകൻ ഷോൺ ജോർജ് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ നിയമപരമായും നീങ്ങുമ്പോൾ ഏവരും ഉറ്റുനോക്കിയത് പത്തനംതിട്ടയിലേക്കാണ്. മണ്ഡലത്തിൽ പിസിയോ പിസിയുടെ മകനോ ബിജെപി സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹം ശക്തമായി. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലമായ പത്തനംതിട്ടയിലെ ഹൈന്ദവ വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും പെട്ടിയിലാക്കാൻ കഴിവുള്ള pcgeorge ബിജെപിക്ക് വലിയൊരു മുതൽക്കൂട്ടാകുമെന്ന വിലയിരുത്തലാണ് പൊതുവെയുണ്ടായിരുന്നത്. ശബരിമലയിലെ വിശ്വാസം തകർക്കാൻ pinarayivijayan സ്ത്രീകളെ ഇനിയും ഇവിടെ കയറ്റുമെന്നും അതുകൊണ്ട് തന്നെ ഈ പ്രദേശം കേന്ദ്രഭരണത്തിന് കീഴിലാക്കി ശബരിമലയെ സംരക്ഷിക്കണമെന്നും pcgeorge പ്രസംഗിച്ചിരുന്നു. ഇത് സംസ്ഥാനത്തെ ഹൈന്ദവ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയ പ്രസ്താവനയായിരുന്നു. പത്തനംതിട്ടയിൽ മത്സരിക്കാൻ കഴിഞ്ഞേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പി സി രാഷ്ട്രീയ മുനയുള്ള പ്രസ്താവനയുമായി കളം നിറഞ്ഞത്. എന്നാൽ ഉറക്കത്തു നിന്ന് വിളിച്ചുണർത്തിയിട്ട് ഊണില്ലെന്ന് പറഞ്ഞതുപോലെയായി pcgeorgeിന്റെ അവസ്ഥ. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കാൻ നിയോഗിക്കപ്പെട്ടാലോ PS Sreedharan Pillai വന്നാലോ pcgeorgeിന് സ്വീകാര്യമായിരുന്നു. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം pcgeorgeിനെ അങ്ങേയറ്റം ചൊടിപ്പിക്കുന്നു. അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയോട് എന്താണ് പ്രിയമെന്നറിയില്ല. അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥിയെന്ന് ജനങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ടി വരുന്നത് ഗതികേടാണ്. 10 പേരെ നിർത്തി അനിൽ ആന്റണി ആരാണെന്ന് ചോദിച്ചാൽ ആർക്കും മനസ്സിലാവില്ലെന്നും pcgeorge പ്രതികരിച്ചു. ബിഷപ്പുമാർക്കും NSS നേതൃത്വത്തിനും PS Sreedharan Pillai സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു താൽപര്യം. അവരോടൊക്കെ എന്തു പറയും? പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും പിന്തുണയ്ക്കുമെന്നും PC പറഞ്ഞു. പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നതിനായി പ്രവർത്തിച്ച തുഷാർ vellappally ക്കും vellappally നടേശനും pinarayivijayanും ദൈവം കൊടുക്കുമെന്ന് പ്രതികരിച്ച pcgeorge Thushar vellappallyക്കെതിരെയും ഒരു കൂരമ്പ് അയച്ചു. vellappally നടേശനും pinarayivijayanും നടത്തിയ ഗൂഢാലോചനയിൽ thusharvellappally പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. thusharvellappally കോട്ടയത്ത് മത്സരിക്കുമെന്ന് കേൾക്കുന്നു. ജയിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. pcgeorge കലിതുള്ളി നടത്തിയ പ്രസ്താവനകളോട് BJP സംസ്ഥാന നേതൃത്വത്തിനും BDJSനും കടുത്ത അതൃപ്തിയുണ്ട്. pcgeorgeിനെതിരെ ഇവർ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകുമെന്നാണ് വിവരം. തനിക്കും അച്ഛനുമെതിരെ pcgeorge പരസ്യ പ്രസ്താവന തുടർന്നാൽ കോട്ടയത്ത് മത്സരിക്കില്ലെന്ന് thusharvellappally ദേശീയ അധ്യക്ഷൻ JP നദ്ദയെ നേരിൽ കണ്ട് അറിയിക്കുമെന്നാണ് വിവരം. മുഖ്യമന്ത്രി pinarayivijayanെയും മകളെയും ജയിലിലാക്കുമെന്ന് പരസ്യമായി വെല്ലുവിളി നടത്തിയ pcgeorge തന്റെ ഇനിയുള്ള രാഷ്ട്രീയ ജീവിതം BJPക്കൊപ്പമെന്ന് പ്രഖ്യാപിച്ചത് തന്നെ പിണറായിക്കെതിരെ യുദ്ധം കടുപ്പിക്കാനായിരുന്നു. പത്തനംതിട്ടയിൽ മത്സരിച്ച് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വോട്ട് പിടിച്ച് BJP ദേശീയ നേതൃത്വത്തിന്റെ ഗുഡ് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പദ്ധതിയിട്ട പിസിയെ pinarayivijayan plan ചെയ്ത് വെട്ടിയെന്നാണ് ഇപ്പോൾ PC പോലും തിരിച്ചറിയുന്നത്.
ഇതിന് vellappally നടേശനെ പിണറായി കൂട്ടുപിടിച്ചുവെന്നും വ്യക്തം. ഈ നീക്കമാണ് പിസിയെ കോപാകുലനാക്കുന്നത്. കോട്ടയത്ത് തുഷാർ മത്സരിച്ചാൽ ക്രിസ്ത്യൻ വോട്ടുകൾ നഷ്ടപ്പെടുത്താനുള്ള പണി pcgeorge എടുക്കുമെന്ന് ഉറപ്പ്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി തർക്കത്തിൽ ദേശീയ നേതൃത്വം ഇടപെടും. pcgeorgeിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ ദേശീയ നേതാക്കൾ തന്നെ കേരളത്തിലെത്തുമെന്നാണ് സൂചന. തൃശൂരിൽ വലിയ മത്സരത്തിന് തയ്യാറെടുക്കുന്ന സുരേഷ് ഗോപിയുടെ സാധ്യതകളെ പോലും പി സി പിണങ്ങി നിൽക്കുന്നത് ബാധിച്ചേക്കാം എന്ന് ദേശീയ നേതാക്കൾ കരുതുന്നു. ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന പിസിയെ ഒപ്പം നിർത്തുന്ന രീതിയിൽ വേണം പത്തനംതിട്ടയിലെ പ്രചാരണമെന്ന് സംസ്ഥാന ബിജെപി നേതാക്കൾക്കും അനിൽ ആന്റണിക്കും നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു.